പള്ളി തുടങ്ങി, പള്ളി ഒരു പോയിന്റാണ്.
ടൗൺ വരെ പോവാം.
മീഡിയ മീഡിയ എന്താ അല്ലേ, റോഡുകളൊക്കെ ആരും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ നന്നാവും.
പൊളിയായില്ലേ?
റോഡൊക്കെ പള പളാന്നാണ്, കണ്ണെത്താ ദൂരത്തെ റോഡുകളാണ് പള പള. പണ്ടൊക്കെ നമ്മള് ബോംബെ ദുബായിക്കെ കണ്ടിരുന്നേ, കടകളൊക്കെ കൂടിപ്പോയി.
കടകളും ഒക്കെ കൂടി കൂടി വന്നു അല്ലേ? കടകളൊക്കെ കടകളൊക്കെ
അതായത് ആകെ മൊത്തം മുഖച്ഛായ തന്നെ മാറി. ചീറിപ്പായുന്ന വണ്ടികൾ. ഇത് നമ്മുടെ പന്നിയൂർത്തിക്ക് കയറുന്ന റോഡല്ലേ?
ഏ ആ ആകെ ഉഷാറാക്കി.
നമ്മളെ കാവിലെ ഭീമ ആ ബിൽഡിംഗ് ഒക്കെ പോയില്ലേ?
അന്ന് ഡി എച്ച് തുറന്നില്ലേ?
ഒന്ന് കണ്ട സ്ഥലത്തിന് അറിയില്ല. തെക്കേ ആ തെക്കേ കുളപ്പ കാണാൻ തന്നെ ഇല്ല, അതൊക്കെ കെട്ടി മറിച്ചു.
ഇവിടെ കുളം,
ഏ അതുകൊണ്ട് ഒരുപാട് അപകടങ്ങളൊക്കെ മാറി. നമ്മുടെ അമ്പലം
ഇവിടെ ഒരു ബിൽഡിങ് വരാൻ പോവാണ് അല്ലേ?
പുതിയ ബിൽഡിങ്. ആ
ആകെ ഇവിടെ
സ്ഥലങ്ങളെല്ലാം മാറി, കാലങ്ങളും കോലങ്ങളും മാറി.
ഇവിടെ അടിപൊളിയായിട്ടോ ഇവിടെയൊക്കെ അല്ലേ?
ആ
ഇവിടെ നിന്നാണ് നല്ല വീതിയാ. ഏ
ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഹെലികോപ്റ്റർ ഇറങ്ങും, ഇപ്പൊ വിമാനം ഇറങ്ങാറില്ലേ? ജെറ്റ് വന്ന് ഇറങ്ങേണ്ട വീതിയുണ്ട് ഇപ്പൊ. ഭയങ്കര അലങ്കാരങ്ങളും ചമയങ്ങളും. ഏഹ്
ഈ ബോർഡുകളൊക്കെ വരാൻ
ഈ ബോർഡുകള് കാര്യങ്ങള് ഇതിനും കൂടി നടന്നു ഇന്റർലോ ഇന്റർലോക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മീഡിയയാണ് മീഡിയ.
നമ്മളൊക്കെ അവിടെ അവിടെ കാട്ടി അല്ലേ? സൂപ്പറായില്ലേ?
ഇവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു അല്ലേ? സ്കൂളൊക്കെ പോയി, എസ് എച്ച് എം കോളേജ് എന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ പോയി.
ഏഹ്
ഈ രാവിലെ അവിടെ തിരക്കില്ല. ഏ
ആ ഇപ്പൊ ഈച്ച പോലും ഇല്ല. കുറച്ചാണ്ട് കഴിഞ്ഞാലുള്ളൂ കാല് കുത്താൻ സമയമില്ല. ഈച്ചക്ക് ഇരിക്കാൻ ഇപ്പൊ സമയം ഉണ്ടാവൂല. ഈ ട്രാൻസ്ഫോർ ഇപ്പോഴും ട്രാൻസ്ഫോർമർ ഇപ്പോഴും ഒന്നും മാറ്റിയിട്ടില്ലല്ലേ? ഏഹ് അതൊക്കെ ഒന്ന് മാറ്റണം ശരിക്കും ഇവിടുന്ന്.
ഹെൽമെറ്റ് ഇടാതെ പോണ് കേട്ടോ.
പോട്ടെ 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 പോട്ടെ, നേരെ പോട്ടെ.
ആ ഇന്റർലോട്ടൊക്കെ പൈസ ഉഷാറായി. അപ്പൊ നമ്മള് മൂന്നും കൂടി അടുത്തൊക്കെ പോണില്ലേ? നമുക്കാകെ നമ്മുടെ ഒരു സിറ്റിയുടെ ഹൃദയഭാഗ സെന്റർ മൂന്നും കൂടിയിടം. എന്റെ സഹപാഠികളാ പോണത്. അപ്പൊ ഇവിടെ നമ്മുടെ ആ തിരിച്ചല്ലേ?
അപ്പൊ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാട്ടോ. ആ തിരിക്കാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അതാ അത്രേ ഉള്ളൂ, അതന്നെ ഉള്ളൂ.
ഇതാണ് നമ്മുടെ മൂന്നും കൂടിയ സെന്റർ, നമ്മുടെ സിറ്റി.
തിരികെ തിരികെ തിരികെ.
ഇതാണ് അപ്പൊ ഒറ്റപ്പാലം റോഡ്, ചെർപ്പളശ്ശേരിയുടെ ഹൃദയഭാഗം.